ഇടുക്കി നെടുങ്കണ്ടം പഞ്ചായത്തിലെ LDF ഭരണസമിതിക്കെതിരെ UDF അംഗങ്ങൾ രംഗത്ത്. ഭരണപരാജയവും ഏകാധിപത്യ പ്രവണതകളും മൂലം പദ്ധതികളിൽ പലതും പാതിവഴിയിൽ നിലച്ചതായി UDF ആരോപിക്കുന്നു.
3 വർഷം മുമ്പ് 3 കോടി മുടക്കിയ മാർക്കറ്റ് കെട്ടിടത്തിന്റെ നിർമ്മാണം ഇതുവരെ പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ല. 1.5 കോടി രൂപ കരാറുകാരന് നൽകാനുണ്ട്. 15 ലക്ഷം മുടക്കിയ ആധുനിക ശ്മശാനവും പാതി വഴിയിൽ നിലച്ചു. ഇവിടേക്ക് വാങ്ങിയ ജനറേറ്റർ തുരുസെടുത്ത് നശിച്ചു. പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ 20 ലക്ഷം രൂപ മുടക്കി നിർമ്മിച്ച ടോയ്ലറ്റ് കോംപ്ലക്സിന്റെ മലിനജലം ബസ് സ്റ്റാൻഡിലൂടെ ഒഴുകുകയാണ്. പല പദ്ധതികളും പാതി വഴിയിൽ നിലച്ചു. വാർഡുകളിൽ ഫണ്ട് അനുവദിക്കുന്നത് വിവേചനപരമായാണ്.
ഭരണപക്ഷമോ പ്രതിപക്ഷമോ എന്ന അപ്പുറത്ത് ഒരു ഭരണ സംവിധാനം മുമ്പോട്ട് പോകണമെങ്കിൽ എല്ലാവരുടെയും അകമഴിഞ്ഞ സഹകരണം ആവശ്യമാണ് എന്നുള്ള ഒരു കാര്യത്തോടുകൂടി പ്രതിപക്ഷം സഹകരിക്കുമ്പോൾ അവര് അതിന് തയ്യാറാകുന്നില്ല. തികച്ചും രാഷ്ട്രീയപരമായ സമീപനങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഇതിനെതിരെ യുഡിഎഫിന്റെ നേതൃത്വത്തിൽ ശക്തമായ സമരപരിപാടികൾ ആരംഭിക്കുക നീക്കുകയാണ്.
തെരുവ് വിളക്കുകൾ 74 എണ്ണം വീതം കൊടുക്കാമെന്നിരിക്കെ പ്രതിപക്ഷ വാർഡുകളിൽ 50 ആയി ചുരുക്കി. ഗ്രാമീണ റോഡുകളുടെ പുനരുദ്ധാരണ കാര്യത്തിലും വിവേചനമാണ് കാണിക്കുന്നത്. ഭരണപക്ഷ മെമ്പർമാർക്ക് 40 ലക്ഷം രൂപ വരെ അനുവദിക്കുമ്പോൾ പ്രതിപക്ഷത്തിന് 6 ലക്ഷം രൂപ മാത്രമാണ് അനുവദിക്കുന്നത്. വീട് മെയിന്റനൻസ് ഉൾപ്പെടെയുള്ള ഫണ്ട് ഗുണഭോക്താക്കൾക്ക് നൽകാൻ കഴിഞ്ഞിട്ടില്ല. കൃഷിഭവൻ, മൃഗസംരക്ഷണ വകുപ്പ് എന്നിവയിലൂടെ നടപ്പാക്കേണ്ട പദ്ധതികൾ ഒന്നുപോലും നടപ്പാക്കാൻ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. പ്രതിപക്ഷ മെമ്പർമാരുടെ പരാതിയെ തുടർന്ന് 12-ന് നടന്ന പഞ്ചായത്ത് കമ്മിറ്റിയും തീരുമാനങ്ങളും അസാധുവാക്കിയതായും പ്രതിപക്ഷ മെമ്പർമാരായ എം.എസ്. മഹേശ്വരൻ, ജോജി ഇടപ്പള്ളിക്കുന്നേൽ, രാജേഷ് അമ്പഴത്തിനാൽ, ഷിഹാബ് ഇട്ടിക്കൽ, കുഞ്ഞുമോൻ മാന്തുരുത്തിയിൽ, ലിസി ദേവസ്യ, ലിനിമോൾ ജോസ് എന്നിവർ പറഞ്ഞു. Kerala Vision News, ഇടുക്കി.